സോ ഇതാണ് ആ മൊമെന്റ് എന്ന് തോന്നിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ, ആ അതിന്റെ ഒരു എന്തായിരുന്നു, അതിന്റെ ഒരു കാരണം എന്തായിരുന്നു?
അതൊരു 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 വളരെ, എന്താ പറയുന്നത്, ഒരു ഒരുപാട് ചിന്ത, ഒരുപാട് ആലോചിക്കുകയും ഒരുപാട് സം- സംസാരിക്കും, ഒരുപാട് ഡിസ്കസ് ചെയ്യുകയും ആ, ഒരുപാട് നമ്മൾ പല ലെവൽസിൽ അത് ആ, എന്താ പറയുന്നത്, ബ്രെയിൻ സ്റ്റോം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഗതി. അതങ്ങനെ ഉണ്ടായി വരികയായിരുന്നു. അതിനകത്ത് പല ഇൻഫ്ലുവൻസ് ഉണ്ട്. ആ, ഇങ്ങനൊരു കഥാപാത്രം ഇവഞ്ച്വലി ചെയ്തേക്കാവുന്ന ഒരു ഡാൻസിന്റെ എവല്യൂഷൻ എന്തായിരിക്കും എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കി. ഒബ്വിയസ്ലി അതിനകത്ത് അപ്പോൾ ആ ഫസ്റ്റ്, അതിനകത്ത് രണ്ട് ഫേസ് ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ആ ഫസ്റ്റ് ഫേസിൽ വരുന്ന ആ ഒരു എലമെന്റ് ഇതിങ്ങനെ ആയിരിക്കണമെന്ന് നമുക്ക് ഒരു വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. പക്ഷെ ഫ്രം there ആ കഥാപാത്രം എങ്ങനെയാണ് ആ സ്റ്റേജിൽ പെർഫോം ചെയ്തേക്കാവുന്നത് എന്നുള്ളതൊരു ഒ- ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി, ഭയങ്കര ആർഗ്യുമെന്റുകളും ഒരുപാട് ഒരു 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 ഘട്ടമായിരുന്നു എനിക്ക് തോന്നുന്നത് ഇവോൾവ് ചെയ്ത് വരുന്നത്. അതിൽ വേറെയും നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതുണ്ടായി വരികയായിരുന്നു. പിന്നെ അത് ഒബ്വിയസ്ലി കൊറിയോഗ്രാഫറിന് പുള്ളിയുടേതായ പല പോസിബിലിറ്റികളും പുള്ളി നമുക്ക് കാണിച്ചു തന്നത്, ഇങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ കൺസീവ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെ പെർഫോം ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ കുറേ പരിപാടികൾ ചെയ്ത് നോക്കിയതിൽ നിന്ന് നമ്മൾക്ക് വർക്ക് ചെയ്ത, അതായത് ഒരു ഇലക്ട്രിഫൈങ് മൊമെന്റ് എന്ന് പറയുന്ന ഒരു സംഗതി ആയിരിക്കണമല്ലോ. അപ്പം അത് എന്താണെന്നുള്ളത് ഏഹ് പുള്ളി ഡിസൈൻ ചെയ്ത് തരികയായിരുന്നു. Yeah.
All right.